തിരുവനന്തപുരത്ത് വഴുതക്കാട് ആകാശവാണി ഓഫീസിന് സമീപത്തെ അക്വേറിയം കടയിൽ വൻ തീപിടുത്തം. അക്വേറിയം കട പൂർണ്ണമായും കത്തിയമർന്നു. സമീപത്തെ മൂന്ന് വീടുകളിലേക്കും തീ പടർന്നു. 4 യൂണിറ്റ് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീയണച്ചു. ആളപായം ഇല്ല.
വഴുതക്കാട് MP അപ്പൻ റോഡിൽ 30 വർഷമായി പ്രവർത്തിക്കുന്ന അക്വേറിയം കടയ്ക്കാണ് വൈകിട്ട് 4 മണിയോടെ തീപിടിച്ചത്. ഇവിടെ നിന്നാണ് നഗരത്തിലെ വിവിധ കടകളിലേക്ക് അക്വേറിയവും മീനും വിതരണം ചെയ്തിരുന്നത്. ഗോഡൌണിൽ അക്വേറിയം നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്നു. ചില വെൽഡിംഗ് ജോലികൾ സ്ഥലത്ത് നടന്നിരുന്നതായും സൂചനയുണ്ട്. സംഭവം നടക്കുമ്പോൾ അഞ്ച് ജീവനക്കാർ കടയിലുണ്ടായിരുന്നു. ഇവർ തീ പടരുന്നത് കണ്ട് ഓടി രക്ഷപ്പെട്ടു. ഫൈബറും ഗ്ലാസുമെല്ലാം കടയിലുണ്ടായിരുന്നു. ചെറിയ റോഡിലാണ് അക്വേറിയം കട സ്ഥിതി ചെയ്തിരുന്നത്. റെസിഡൻഷ്യൽ മേഖലയായതിനാൽ ഒട്ടേറെ വീടുകൾ പ്രദേശത്തുണ്ട്. ഫയർഫോഴ്സും പോലീസും അടുത്തുള്ള വീട്ടുകാരെ ഒഴിപ്പിച്ചു. പുകപടലങ്ങൾ വലിയ തോതിൽ അന്തരീക്ഷത്തിൽ ഉയരുന്നത് കണ്ടാണ് പ്രദേശവാസികൾ തീപിടുത്തമുണ്ടായതായി അറിഞ്ഞത്.
ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഒരു അക്വേറിയം നടത്തി വരുന്നുണ്ട്. ആ വർഷങ്ങളായി അത് പഴയ പഴയ അക്വേറിയമാണ്. അപ്പോൾ അവർ കുറേ ഭാഗങ്ങളിപ്പം ഇതെല്ലാം ഗോഡൗൺ ആക്കി. ആ ഗോഡൗൺ ആക്കിയെടുത്ത് വെൽഡിങ്ങിന്റെ പണി നടക്കുകയായിരുന്നു. അപ്പം കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് വെൽഡിങ് പണി നടത്തിയതിന്റെ ആ സമയത്ത് സ്പാർക്കുകൾ എന്തോ ഉണ്ടായതായിരിക്കാം ഇത്രയും സംഭവം ഉണ്ടാകാൻ കാരണം. ഇതിനകത്ത് നിറയെ എല്ലാം ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അത് പ്ലാസ്റ്റിക്കും തെർമോക്കോളും കാർഡ്ബോർഡുകളും. അങ്ങനെ അതാണ് ഇത്രയും നേരം കൊണ്ട്. നേരത്തെ 3 മണിക്കെങ്ങാണ്ട് തീ തുടർന്നുകയാണ്. ഇപ്പം മണി 6:30 അടുപ്പിച്ചായി. ഇത്രയും ഇപ്പോഴാണ് ഇത് നിയന്ത്രണ വിധേയമായത്.
കനത്ത ചൂടായതിനാൽ തീ അടുത്തുള്ള വീടുകളിലേക്കും പടരുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും ആദ്യം അടുത്തുള്ള വീട്ടുകാരെ ഒഴിപ്പിച്ചു. തീ മറ്റു വീടുകളിലേക്ക് പടരാതിരിക്കുവാൻ ഫയർഫോഴ്സ് മുൻകരുതലുമെടുത്തു. YOGANADAM NEWS, Thiruvananthapuram.